ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ സൂപ്പർ പോരാട്ടത്തിൽ ക്യാപ്റ്റൻ Rohit Sharma യെ പുറത്താക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ സ്റ്റാർ പേസർ മുഹമ്മദ് അമീർ. തുടക്കത്തിൽ വിക്കറ്റ് എടുത്തില്ലെങ്കിൽ രോഹിത്തിനെ മടക്കുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും എന്നാൽ പുറത്താക്കാനുള്ള തന്ത്രം തനിക്ക് അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞായറാഴ്ച രാത്രിയാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഗ്രൂപ്പ് എയിലെ ആദ്യ മത്സരത്തിൽ ടൂർണമെന്റിലെ സംയുക്ത ആതിഥേയർ കൂടിയായ യു എസ് എയോട് സൂപ്പർ ഓവറിനൊടുവിൽ പാകിസ്ഥാൻ ഞെട്ടിക്കുന്ന തോൽവി സമ്മതിച്ചിരുന്നു. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് രോഹിത്തിനെ വീഴ്ത്താനുള്ള കെണി തന്റെ പക്കലുണ്ടെന്ന് അമീർ വെളിപ്പെടുത്തിയത്. Rohit Sharma ലോകോത്തര ബാറ്ററാണെന്ന് നിങ്ങൾക്കറിയാം. തന്റെ സമയത്തിലേക്ക് വന്നാൽ അദ്ദേഹം ആരെയും വെറുതെ വിടില്ല. ഒരു ബോളർ എന്ന നിലയിൽ തുടക്കത്തിൽ മാത്രമേ രോഹിത് ശർമ്മയ്ക്കെതിരെ വിക്കറ്റെടുക്കാൻ അവസരമുള്ളൂ. തുടക്കത്തിൽ ഒന്നുകിൽ രോഹിത് ശർമ്മയുടെ പാഡുകളിൽ എറിയണം, അല്ലെങ്കിൽ ബാറ്റിലും എറിയണം. പക്ഷേ അദ്ദേഹം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ബോളുകൾ നേരിട്ട് കഴിഞ്ഞാൽ പുറത്താക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ലക്ഷ്യം രോഹിത് ശർമ്മയുടെ പാഡുകളായിരിക്കും. ന്യൂ ബോൾ അദ്ദേഹത്തിൻ്റെ പാഡുകളിൽ എറിയാൻ താൻ ശ്രമിക്കും. നേരത്തെ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മുഹമ്മദ് അമീർ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും നടന്ന ഏകദിന ലോകകപ്പിൽ തങ്ങൾക്കെതിരെ രോഹിത്തിന്റെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സിനെ അദ്ദേഹം പുകഴ്ത്തുകയും ചെയ്തിരുന്നു. അന്ന് നൂറ്റി നാൽപ്പത് റൺസാണ് ഹിറ്റ്മാൻ അടിച്ചെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പിലേത് രോഹിത് ശർമ്മയുടെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിലൊന്നാണ്. കാരണം അന്ന് കളിയുടെ തുടക്കത്തിൽ വിക്കറ്റ് ബാറ്റിങ്ങിന് അത്രയും മികച്ചതായിരുന്നില്ല. ബോൾ അത്ര നന്നായി ബാറ്റിലേക്ക് വന്നിരുന്നില്ല. സ്ലോ വിക്കറ്റായിരുന്നു അത്. കെ എൽ രാഹുൽ തുടക്കത്തിൽ ഒരുപാട് പതറുകയും ചെയ്തു. പക്ഷേ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് കളി മാറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം Rohit Sharma ഈ രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ കളി മാറിയേനെന്നും അമീർ വിശദമാക്കി. ടി ട്വന്റി ലോകകപ്പിൽ ഇത്തവണ ഫിഫ്റ്റിയുമായാണ് രോഹിത് തുടങ്ങിയതും. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ റൺ ചേസിൽ ഇന്ത്യ അനായാസം ജയം കൊയ്തപ്പോൾ ടീമിന്റെ ടോപ്പ് സ്കോററായത് രോഹിത്തായിരുന്നു. അതേസമയം ടി ട്വന്റിയിലെ ഇതുവരെയുള്ള കണക്കുകളെടുത്താൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ട്വന്റി ട്വന്റിയിൽ ഇതുവരെ പന്ത്രണ്ട് തവണയാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയത്. ഇതിൽ ഒൻപതിലും വിജയം ഇന്ത്യക്കായിരുന്നു. മൂന്ന് കളികളിലാണ് പാകിസ്ഥാന് ജയിക്കാനായത്.